ഇൻഷാ അല്ലാഹ് വരുന്ന മാസം എട്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലെ നമ്മുടെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗരിയിൽ S K S എഫിൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമ്മേളനം കോട്ടക്കൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സജീവമായ സാന്നിധ്യം ഉണ്ടാവണം. ഒന്നാമത്തെ ദിവസം അഥവാ എട്ടാം തീയതി ബുധനാഴ്ച നമ്മുടെ വെസ്റ്റ് ജില്ലയിലുള്ള നമ്മുടെ samastha യുടെ നേതൃരംഗത്തൊക്കെ ഉള്ള സാദാത്യങ്ങൾ ഒരു പത്ത് മുന്നൂറ് സാദാത്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന വളരെ മഹത്തായ ഒരു ആത്മീയ സദസ്സാണ് ഇൻഷാ അല്ലാഹ് ഒരുക്കിയിട്ടുള്ളത്. ആ സദസ്സിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്. വിവിധ സെഷനുകളിലായി ഞായറാഴ്ച സമാപിക്കുന്ന പതിനൊന്നാം തീയതി സമാപിക്കുന്ന സമാപന സമ്മേളനത്തിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നാളെ നമ്മുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു ഫണ്ട് കളക്ഷൻ നമ്മുടെ പള്ളിയിലൊക്കെ നടക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെയൊക്കെ സജീവമായിട്ടുള്ള സഹകരണം ഇൻഷാ അല്ലാഹ് അതിലൊക്കെ ഉണ്ടാവണം. അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ എസ് എൻ ഇ സി samastha യുടെ വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കും പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ പഠിക്കാവുന്ന തരത്തിലുള്ള വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കോഴ്സ് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ് ഇൻഷാ അല്ലാഹ്. പത്താം ക്ലാസ് കഴിഞ്ഞ് ഏഴാം ക്ലാസ് കഴിഞ്ഞ് നമ്മുടെ മക്കളൊക്കെ ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള കോഴ്സുകളിലൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. വളരെയധികം മോശമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ നമുക്ക് കൈവിട്ടു പോകും. നാളെ നമ്മുടെ വീടുകളിൽ നിന്നും നമ്മളിപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കേണ്ട വാർത്തകൾ കേൾക്കേണ്ട അവസ്ഥ വരും. അവർക്ക് കൃത്യമായിട്ടുള്ള ധാർമ്മികമായ ബോധം കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും കേൾക്കേണ്ട വാർത്തകളായിട്ട് അത് മാറും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മക്കൾക്ക് നന്നായിട്ട് ആത്മീയമായ ധാർമ്മികമായ ബോധം കൊടുക്കാൻ, അറിവ് കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അതിന് പറ്റുന്ന നല്ല നല്ല കോഴ്സുകൾ നമ്മുടെ എസ് എൻ ഇ സി പോലത്തെ നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്ത മജ്ലിസ് നൂർ ഏഴാം തീയതി ബുധനാഴ്ചയാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം.